ചേർന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, സമൂഹത്തിൽ നമ്മൾ നോക്കുമ്പോൾ വ്യക്തികൾക്ക് സമാധാനമില്ലാതെ, കുടുംബങ്ങൾക്ക് സമാധാനമില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ധാരാളം വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിയും. അതിന് നടുവിൽ എങ്ങനെ എനിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും എന്ന് നിരാശയോടെ ചോദിക്കുന്നതായ ധാരാളം വ്യക്തികളെ സമൂഹത്തിന്റെ ഏടുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. യഥാർത്ഥമായ സമാധാനം നൽകുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം കേൾക്കുവാൻ നിങ്ങളുടെ വിലയേറിയ സമയത്തെ ഞങ്ങൾ ചോദിക്കുന്നു. വ്യക്തികൾക്ക് സമാധാനമില്ലാതെ, കുടുംബങ്ങൾക്ക് സമാധാനമില്ലാതെ നട്ടം തിരിയുന്നതാകുന്ന ധാരാളം വ്യക്തികൾ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യപാനം നിമിത്തം, ലഹരിയുടെ ഉപയോഗം നിമിത്തം ജീവിതം തകർക്കപ്പെട്ടവരായി നിരാശയുടെ കയത്തിൽ മുങ്ങിത്താണ് മുന്നോട്ട് പോകുന്നതായ അനേക വ്യക്തികൾ സമൂഹത്തിലുണ്ട്. അങ്ങനെ ആരെങ്കിലും ഈ സമയം ഞങ്ങളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തുന്ന, നിങ്ങളുടെ ജീവിതത്തിന് പ്രത്യാശയും സമാധാനവും നൽകി നിങ്ങളെ മുന്നോട്ട് നടത്തുവാൻ പ്രാപ്തനായ ഒരു കർത്താവ് ഉണ്ട് എന്നുള്ളതാകുന്ന സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുകയാണ്. യേശു പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ലോകം നൽകാത്തതാകുന്ന സമാധാനം. മനുഷ്യൻ സമാധാനത്തിന് വേണ്ടി പല മാർഗങ്ങൾ അവലംബിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് അവന് മുക്തി നേടുവാൻ പലരും മദ്യപാനത്തിൽ ആശ്രയിക്കുന്നു, ലഹരി ഉപയോഗിക്കുന്നു, മറ്റു പല കാര്യങ്ങൾ മനുഷ്യൻ അവലംബിച്ച് മുന്നോട്ട് പോകുന്നു. എന്നാൽ മനുഷ്യൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥമായ സമാധാനവും സന്തോഷവും പ്രാപിക്കാതെ നിരാശയിൽ ജീവിതം തകർക്കപ്പെട്ടിട്ട് പലപ്പോഴും പലരും ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. എവിടെയാണ് മനുഷ്യന് സമാധാനം പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്? എങ്ങനെ മനുഷ്യന് സമാധാനം പ്രാപിക്കുവാനായിട്ട് കഴിയും? യഥാർത്ഥമായ സമാധാനം പണം കൊടുത്താൽ ലഭിക്കുകയില്ല. യഥാർത്ഥമായ സമാധാനം കർമ്മങ്ങൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ മനുഷ്യന് പ്രാപിക്കുവാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ടാണ് യേശു ലോകത്തെ നോക്കി പറഞ്ഞത്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. പണത്തിന് നൽകുവാൻ കഴിയാത്തതാകുന്ന സമാധാനം, ഈ ലോകത്തിലെ ആഡംബരങ്ങൾക്ക് നൽകുവാൻ കഴിയാത്തതായ സമാധാനം, ലഹരിയുടെ ഉപയോഗത്തിൽ കൂടെ ലഭിക്കുവാൻ കഴിയാത്തതാകുന്ന സമാധാനം, യേശുവേ എന്റെ ജീവിതത്തിലേക്ക് ആ ദിവ്യ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഹൃദയത്തിൽ നിന്ന് ആഴമായി പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കുവാനായിട്ട് കഴിയും. ഈ ശബ്ദപരിധിക്കുള്ളിൽ വിവിധ വിഷയങ്ങളിൽ ജീവിതത്തിൽ സമാധാനം അനുഭവിക്കാത്തവരായി ആരെങ്കിലും ഞങ്ങളെ ശ്രവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥമായ സമാധാനം പ്രാപിക്കുവാനുള്ള ഏക വഴി, ലോകരക്ഷിതാവായ ഏക വഴിയായ ഏക സത്യ ദൈവമായ യേശുക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നുവെങ്കിൽ യഥാർത്ഥമായ സമാധാനം നിങ്ങൾക്ക് പ്രാപിക്കുവാനായിട്ട് കഴിയും. എന്റെ ജീവിതത്തെ എങ്ങനെ വ്യത്യാസപ്പെടുത്തുവാനായിട്ട് കഴിയും? ജീവിതത്തിൽ അടുത്ത സ്റ്റെപ്പുകൾ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുവാൻ കഴിയുമെന്ന് പലവിധമാകുന്ന പ്രശ്നങ്ങളിൽ നട്ടം തിരിഞ്ഞ് ജീവിതത്തിൽ സമാധാനമില്ലാത്തവരായി ഇന്ന് പകൽ ആരെങ്കിലും ഞങ്ങളെ ശ്രവിക്കുന്നുവെങ്കിൽ യഥാർത്ഥ സമാധാനം നൽകുന്ന യേശുക്രിസ്തുവിനെ നിങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. മനുഷ്യന്റെ മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല എന്നും അതിനപ്പുറം മനുഷ്യന് ഒരു നിത്യതയുണ്ട് എന്നും വിശുദ്ധ ബൈബിൾ പറയുന്നു. യേശു ലോകത്തെ നോക്കി പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. മനുഷ്യന്റെ മരണത്തിനപ്പുറമുള്ളതാകുന്ന നിത്യതയിൽ നിങ്ങളുടെ ആത്മാവിന് രക്ഷ പ്രാപിക്കുവാനുള്ളതാകുന്ന ഏക മാർഗം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. ദൈവത്തിൽ നിന്ന് അകന്നുപോയതായ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ, ദൈവമായുള്ള കൂട്ടായ്മയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ, പിതാവായ ദൈവം മാനവജാതിക്ക് വേണ്ടി ഒരുക്കിയ രക്ഷാകരമായ പദ്ധതിയാണ് കർത്താവായ യേശുക്രിസ്തു. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുക്രിസ്തുവിന്റെ നാമമല്ലാതെ വേറൊരു നാമമില്ല. ഈ ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് രക്ഷ പ്രാപിക്കുവാൻ ഏക വഴിയും ഏക സത്യവുമായ യേശുക്രിസ്തുവിൽ കൂടി നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷയെ കരസ്ഥമാക്കി യഥാർത്ഥമായ ദൈവിക സമാധാനവും ദൈവിക പ്രത്യാശയും അനുഭവിച്ച് മുമ്പോട്ട് പോകുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും.